ഹരി ഓം. ദശകം 42 ശ്ലോകം 4. ശിശോരഹോ കിം കിമഭൂതിരി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാഃ ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസന്നശ്രുജലാർദ്രലോചനാഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ശിശോഹോ അഹോ ശിശോരഹോ, ശിശോഹോ പ്ലസ് അഹോ ശിശോരഹോ. അവിടെ വിസർഗവും മാറുന്നു, ആയു മാറുന്നു, പകരം രാ വരുന്നു. അതാണ് ശിശോരഹോ. കിം കിം പ്ലസ് അഭൂത പ്ലസ് ഇതി കിമഭൂതിതി, കിം അഭൂത ഇതി കിമഭൂതിതി ദ്രുതം. ശിശോരഹോ കിം കിമഭൂതിതി ദ്രുതം, ശിശോരഹോ കിം കിമഭൂതിതി ദ്രുതം. പ്രധാവ്യ നന്ദഃ പശുപാഹ ച പശുപാശ്ച പശുപാഹ ച പശുപാശ്ച ഭൂസുരാഹ. പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാഹ ഭവന്തം ആലോക്യ ഭവന്തമാലോക്യ യശോദയാ ധൃതം. സമാശ്വസൻ അശ്രു സമാശ്വസൻ അശ്രു സമാശ്വസന്നശ്രു സമാശ്വസന്നശ്രു ജല ആർദ്ര ജലാർദ്ര ലോചനാഹ സമാശ്വസന്നശ്രുജലാർദ്രലോചനാഹ. ശിശോരഹോ കിം കിമഭൂതിരി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാഹ ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസന്നശ്രുജലാർദ്രലോചനാഹ. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ, ശ്ലോകം 3-ൽ നമ്മൾ എന്താണ് പറഞ്ഞു നിർത്തിയത്? വലിയ ശകടം പൊട്ടി ചീന്നി ചെതറി നാല് പാടുമായിട്ട് കിടക്കുന്നു. അതിന്റെ ഇങ്ങനെ വലിയ കനത്ത ആ മരച്ചീളുകളുടെ ഇടയ്ക്ക് ഭഗവാൻ ഇങ്ങനെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് പറഞ്ഞു നിർത്തിയത്. അപ്പം ഈ നാലാം ശ്ലോകത്തിൽ അത് കണ്ട ആ മാതാപിതാക്കന്മാരുടെ സ്ഥിതിവിശേഷത്തെയാണ് വിവരിക്കുന്നത്. അന്വയം: അഹോ ശിശോഹോ കിം കിം അഭൂത് ഇതി ദ്രുതം പ്രധാവ്യ നന്ദഃ പശുപാഹ ഭൂസുരാഹ ച ഭവന്തം യശോദയാ ധൃതം ആലോക്യ അശ്രുജലാർദ്രലോചനാഹ സമാശ്വസൻ. അഹോ, അയ്യോ എന്ന് വിളിക്കുന്നതാണ്. അയ്യോ, ശിശോഹോ കിം കിം അഭൂത്, ഉണ്ണിക്ക് എന്തു പറ്റി എന്തു പറ്റി, അഭൂത് ഇതി എന്ന് ചോദിച്ചും കൊണ്ട്, എന്ന് തിരക്കിക്കൊണ്ട്, അഹോ ശിശോഹോ കിം കിം അഭൂത് ഇതി, അയ്യോ ഉണ്ണിക്ക് എന്തു പറ്റി എന്തു പറ്റി എന്ന് തിരക്കിക്കൊണ്ട് ധൃതം പ്രധാവ്യ നന്ദഃ പശുപാഹ ഭൂസുരാഹ ച, ധൃതം വേഗത്തിൽ ഓടിയെത്തിയ നന്ദഹ നന്ദനും പശുപാഹ ഗോപന്മാരും ഭൂസുരാഹ ച ബ്രാഹ്മണരും ഭവന്തം യശോദയാ ധൃതം ആലോക്യ, ഭവന്തം നിന്തിരുവടിയെ യശോദയാ ധൃതം ആലോക്യ യശോദ കയ്യിലെടുത്തിരിക്കുന്നത് കണ്ട് അശ്രുജലാർദ്രലോചനാഹ സമാശ്വസൻ കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകളോടെ നോക്കി സമാധാനിച്ചു. ആര്? നന്ദഗോപര്. നന്ദഗോപർക്ക് മനസ്സിലായി എന്തോ അവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അയ്യോ ഉണ്ണിക്ക് എന്ത് സംഭവിച്ചു, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞ് കരഞ്ഞും കൊണ്ട് ഓടി വരികയാണ്. വേഗത്തിൽ ഓടിയെത്തി. ആ നന്ദഗോപരുടെ പുറകെ ബാക്കിയുള്ള ഗോപന്മാരും ബ്രാഹ്മണരും ഒക്കെ ഓടി വരികയാണ്. അങ്ങനെ ഓടി വരുന്ന സമയത്ത് എന്താണ് കാണുന്നത്? ആ ഉണ്ണിക്കണ്ണൻ യശോദയുടെ കയ്യിൽ സമാധാനമായിട്ട് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ സമാധാനമായിട്ടിരിക്കുന്നത് കണ്ടു, ഒരു പ്രശ്നവുമില്ല, ഉണ്ണിക്കൊന്നും സംഭവിച്ചില്ല എന്ന് കണ്ടപ്പോൾ ഉണ്ടായ ആ സന്തോഷം കൊണ്ടുണ്ടാ കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകളോടെ നോക്കി സമാധാനിച്ചു. ആര്? നന്ദഗോപര്. നന്ദഗോപരുടെ കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകളോടെ നോക്കി സമാധാനിച്ചു. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? യശോദയാണ് ആദ്യം ഇത് കാണുന്നത്. അപ്പോൾ യശോദയുടെ പരിഭ്രമാവസ്ഥ അവർണ്ണനീയമായിരുന്നു. മാത്രമല്ല, ഏറ്റവും ആദ്യം ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് ഓടിയെത്തിയതും യശോദയാണെന്ന് വ്യക്തമാക്കുന്നു ഇത്. അപ്പം നന്ദാദികളുടെ കണ്ണുനീര് ഭഗവാനെ ആപത്ത് കൂടാതെ കണ്ടതുകൊണ്ടുണ്ടായ ആ ഒരു എന്താ പറയണ്ട സന്തോഷാശ്രുക്കളായിരുന്നു. അതാണ് എന്തു പറ്റി എന്തു പറ്റി എന്നറിയുന്നതിന് മുമ്പ് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഓടിയെത്തി എന്ന് പറയുന്നത്. ഓ ഭട്ടതിരിപ്പാട് പറയണു, അയ്യോ കഷ്ടം, ഉണ്ണിക്ക് എന്തു പറ്റി എന്തു പറ്റി എന്ന് കരഞ്ഞു ചോദിച്ചും കൊണ്ട് ഓടി വന്ന നന്ദഗോപരും മറ്റു ഗോപന്മാരും ബ്രാഹ്മണരും എല്ലാം യശോദയുടെ കയ്യിൽ യാതൊരു കുഴപ്പവുമില്ലാതെ സുഖമായിരിക്കുന്ന നിന്തിരുവടിയെ കണ്ട് ആശ്വസിച്ചുവല്ലോ.
ശിശോരഹോ കിം കിമഭൂതിതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാഃ ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസന്നശ്രുജലാർദ്രലോചനാഃ.